കസേരയുടെ പ്രായം പള്ളിയൊക്കെ വന്നു. പൂച്ചന് ഇഷ്ടം. പുതിയ റൂം എവിടെയാ? സത്വ ചേട്ടാ ചേട്ടാ, ഈ പൂച്ചനെ പറഞ്ഞ കളിയൊക്കെ എനിക്ക് പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. ഉം പൂച്ചയുടെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും എന്നെ പൂച്ച എന്ന് പറഞ്ഞ് കളിയാക്കും. പക്ഷെ പൂച്ചയേക്കാൾ നല്ലത് മനുഷ്യന്മാരാണ് അശ്വ ചേച്ചി. റൂം ഫുള്ള് കാണിച്ചോ? ഇല്ല, സൗകര്യമില്ല. റിച്ച് ലുക്കുണ്ട്. ഇനി എൻ്റെ കള്ളുകൂടെ കള്ളുകൂടി കൂടി മാറ്റിയാൽ ഞാൻ റിച്ചായി. പക്ഷെ ഇല്ല, കള്ള് ഞാൻ കുടിക്കും. വീഡിയോ എവിടെ? ആരുടെ വീഡിയോ? അങ്ങനെ കള്ളുകൂടി ഒരിക്കലും ഞാൻ നിർത്തില്ല. ഇന്ന് പത്ത് ദിവസം ഞാൻ കുടിച്ചില്ലല്ലോ. അതൊരു ഗിഫ്റ്റർക്ക് കൊടുത്ത വാക്കാ. പൂച്ചയുടെ വീഡിയോ എന്താ? പൂച്ചയുടെ വീഡിയോ പൂച്ച ഒരു പെണ്ണ് താഴെ ഇരുന്ന് അതെന്നെ സംഭവം. കസേര കളി അറിയുമോ? എനിക്കും ചിലവ് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടാ മാറ്റിയാ മതിയാ? ഇത് എനിക്കു ചിലവ് ചെയ്യണം ഞാൻ പറ പിന്നെ റൂം പറഞ്ഞു വട്ടാക്കുമല്ലോ ഇനി. പിന്നല്ല, സത്വയ്ക്ക് മാറി. റൈസിക്ക് ഇപ്പൊ മനസ്സിലായോ പൂച്ചയും കൊണ്ടുള്ള പ്രയോജനം? നമ്മൾ മൈനു നമുക്കൊരു വീഡിയോ വിട്ടു തന്നു. മൈനു മോൾക്ക് ആരോ വിട്ടുകൊടുത്തു. അത് പുതിയ ട്രെൻഡാന്ന് പറഞ്ഞ് എനിക്ക് വിട്ടു തന്നു. ഉഫ്, കുഞ്ഞു പൂച്ച. ഓ എൻ്റെ പൊന്നേ. അതിനുശേഷം ഇപ്പൊ ഞാനും പൂച്ചേനെ മേടിച്ചു. എൻ്റെ മക്കള് പറയാണേ, തമ്പുരാൻ ചേട്ടാ മാമി ഇനി ഒരു പൂച്ചേനെ കൂടെ മേടിക്കാൻ റൂമിൽ അപ്പൊ സെറ്റാവുന്നു. ഞാൻ പറഞ്ഞു എനിക്കെന്തിനാ പൂച്ച, പോ അവിടെ പറഞ്ഞു. ഷോ മക്കളും പറഞ്ഞു മമ്മി ഇനി ഒറിജിനൽ പൂച്ചേനെ മേടിക്കും മമ്മി മമ്മിയുടെ റൂമിലിരുന്ന്. ഞാൻ അതിൻ്റെ കൂടെ കുറവുള്ളൂ, പറ്റൂല. എന്നാ ഞാൻ വിചാരിച്ചു biji നാട്ടിൽ പോയപ്പോൾ എന്തോ വീഡിയോ ഇട്ടതാണോ എന്ന്. ഞാൻ കണ്ടില്ലല്ലോ. ഇടയ്ക്ക് രണ്ടടിച്ചാൽ പൊളിയാ, നിർത്തണ്ട, നിർത്തി നിർത്തി അടിച്ചാൽ മതി. മറ്റേ ഫോട്ടോ ആണ് തൂങ്ങി വെച്ചില്ല, ഞാനത് ഒട്ടിച്ചു വെച്ചു. മറ്റേത് അത് രസം, അത് പോയി. അതിന്റെ പലക ഞാൻ ബാൽക്കണിയിൽ വെച്ചു. ഓറും മേടിക്ക് പൂച്ചയെ, പൈസ തരും. എനിക്കൊന്നും വേണ്ട പൂച്ചേനെയും കീച്ചേനെയും ഒന്നും എനിക്കിഷ്ടമല്ല. പൂച്ചേനെയൊന്നും എനിക്ക് മീനിനെയാണ് ഇഷ്ടം. എനിക്കൊരു ചെറിയ ഫിഷ് മേടിക്കണം. ഞാൻ വിചാരം പറഞ്ഞു മേടിച്ചതാന്ന്. എങ്ങനെ ഉണ്ടാവും ഫിഷ്? എനിക്ക് പൂച്ചേനൊന്നും ഇഷ്ടമില്ല, എനിക്ക് ഫിഷ് ഇഷ്ടമാണ്. മീൻകുട്ടികളില്ലേ, മീനുകള്, എനിക്കതിനിഷ്ടമല്ല. എനിക്ക് മീനിനെ ഇഷ്ടം. മീനില്ലേ, അക്വേറിയം, അക്വേറിയത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അക്വേറിയം മേടിച്ച് ഇവിടെ വയ്ക്കണം. മീനൊക്കെ എനിക്ക് മീൻ ഇഷ്ടമാണ്. അക്വേറിയം നല്ല രസമുണ്ടാവും. അക്വേറിയം മേടിച്ചിട്ട് നമ്മളിവിടെ വെക്കണം, അത് നല്ലതായിരിക്കും തമ്പുരാൻ ചേട്ടാ. പൂച്ചേനെയും പട്ടീനെയും പൂച്ചേനെയും പട്ടീനെയും പ്രാവിനെയും കിളീനൊന്നും എനിക്കിഷ്ടമല്ല. ഫിഷാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അക്വേറിയം അതിനിഷ്ടം, സെറ്റാകും, അതിഷ്ടം. പൂച്ച പട്ടി ഇഷ്ടമല്ല. ഇനി ഹായ്. എൻ്റെ മക്കൾക്ക് എല്ലാത്തിനും ഇഷ്ടം. ശരിയായി തീരുമാനം. മോളെ റൂം മാറിയോ? ആ റൂം മാറി. ഒരു ഫ്ലൈറ്റർ ഫിഷ് കളർ പോയി ആയത് വാങ്ങിയിടുക, സൂപ്പർ ആയിരിക്കും. ഓ തൽക്കാലം ഇത് മതി, ഇതിന് തന്നെയായി കാശ്. ആ ഒരു റൂം മീൻ ഇല്ലാത്തപ്പോൾ പിടിച്ച് കറി വെക്കാല്ലേ. മീനെ കൊണ്ട് പ്രയോജനം ഉണ്ടടാ. മീൻ നന്നായിട്ട് സൂചിപ്പിക്കും, അറിയില്ല. ഫുഡ് കഴിച്ചെന്ന് നീ നന്നായിട്ട് സൂചിപ്പിക്കും, അറിയോ മീനെ കുറിച്ചിട്ട്? ഫിഷ് അടിപൊളിയാ. ഫിഷിൻ്റെ ഉള്ളിലേക്ക് കൈയും കാലിട്ട് കൊടുക്കണം. ഓ പൊളിക്കും. ഓ പതുക്കെ പതുക്കെ നമ്മൾ കൊത്തി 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 തിന്നും. തൊഴയുമ്പോ കയറി പോരുന്നിട്ടാവും. പോ അവിടുന്ന്. ബിജേച്ചി പോകുക, പിന്നെ കാണാം. ഓക്കേ. ചെറിയ അക്വേറിയം ഫിഷിന്റെ കാര്യമാ പറഞ്ഞേ. അത് പൂ പൊളി റൂം. ഇപ്പോൾ എവിടെയാ? ഞാൻ ബുർജിമാലേക്ക് ശേഷം ബുർജിമാനെ സത്വയ്ക്ക് പറയും. പൂച്ച ചിലപ്പോൾ കയറിപ്പോവും, എനിക്ക് പേടിയാ. ആ ഉം. പിന്നെ കയറിപ്പോയ നീ ഞാനതുകൊണ്ട് ഇറങ്ങി പോന്നോളും. പത്ത് പതിമൂന്നെണ്ണം കയറുമ്പോൾ നല്ല സുഖം കിട്ടും. ആ എഴഞ്ഞഴങ്ങി തുഴഞ്ഞ് തുഴഞ്ഞ് കയറണം. കണ്ടിട്ടില്ലേ നമ്മൾ കാലൊക്കെ മസാജ് ചെയ്യണേ? ഓ എന്ത് സുഖാ. അതേപോലെ കുറെ കൂട്ടത്തോടെ വന്ന് കയറണം പൊത്തിന്റെ ഉള്ളിലേക്ക്, പൊളിക്കും. എന്നിട്ട് അവിടേക്ക് അത് ക്ലീനാക്കി നല്ല സുഖിച്ചിട്ട് പൂച്ചേനെ ഇങ്ങനെ പറഞ്ഞു വിടാം. പക്ഷേ പൂച്ച മുട്ട ഫിഷിനെ പറഞ്ഞു വിടാം. കുറേ മേടിക്കണം അക്വേറിയത്തിന്. ഉം കാല് മസാജ് ചെയ്യുന്ന പോലെ, കാല് മസാജ് ചെയ്യുന്ന പോലെ നമ്മൾ വിടർത്തി വെച്ച് കൊടുക്കുക. ആഹാ നന്നായിട്ട് വൃത്തിയാക്കി ക്ലീനാക്കി നന്നായിട്ട് സൂപ്പിച്ച് അവരും കൂടി പോരും. ഞാൻ അതുകൊണ്ട് ഫിഷിനെ മാറ്റി. ഫിഷ് എനിക്കിഷ്ടം. സത്വരാണോ? യെസ്. ഫുൾ നൈറ്റ് ഉണ്ടോ ഇന്ന്? ഇന്നില്ല, നാളെ ഉണ്ട്. എന്താ വരുന്നോ? പൂച്ച മാന്തും, മീനാ നല്ലത്. അത് മീനാകുമ്പോൾ സുഖിച്ചിട്ട് കൂടുതലാണ്. കുറേ ഫിഷ് ആകുമ്പം ആ കുഞ്ഞ് പൊത്തിനകത്ത് കയറുമ്പോൾ എന്ത് സുഖമായിരിക്കും. ജോസഫേട്ട ഒന്ന് ആലോചിച്ച് നോക്കി. ഓ ഇക്കിളി കൂടില്ലേ? ഓ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചേച്ചി എൻ്റെ ഫ്രണ്ട് ആ ഉണ്ടം പോയി. ആഷിക്ക ഹാപ്പി ബർത്ത്ഡേ. ഏജ് നാൽപ്പത്തിരണ്ട്. ചേച്ചി പറഞ്ഞു. ഹോ കളിയൊക്കെ കഴിഞ്ഞോ? കളി കഴിഞ്ഞു മോനെ. പൂച്ച കമ. ആ എനിക്ക് പൂച്ചപ്രാന്താ.
എല്ലാം സ്വപ്നങ്ങളെ. ഉം, ഉം. ആ കല്യാണ ഷോ എപ്പോഴും കളിയുടെ ചിന്തയുള്ളൂ. കളിച്ച് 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 പാട്ടിൻ്റെ ഉള്ളൂ. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, ഭയങ്കര ദേഷ്യം വരും. എടോ, എൻ്റെ മൊബൈൽ സ്റ്റാൻഡ് ഒടിയാറായി. പില്ലോ സൂപ്പർ പില്ലോയും മേടിച്ചു. പില്ലോ ഞാൻ സ്റ്റിക്കറും പില്ലോ രണ്ടെണ്ണം മേടിച്ചു. ഞാൻ റൗണ്ട് ബോട്ടിൻ്റെ അടുത്ത് എന്നാലും പക്ഷെ ഞാൻ എപ്പോഴും രണ്ടു ദിവസം നല്ല ഹാപ്പിയാണ്. ആ ന്യൂ സോഫയാ. കാരണം എന്താ വെച്ചാല്, കാരണം എന്താണെന്നറിയോ, നമ്മളെപ്പോഴും നല്ല റിച്ച് ആയിരിക്കണം. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, കാരണം എന്നെ കാണാൻ നിങ്ങളെപ്പോലുള്ള ടിക്ടോക്ക് ആക്ടേഴ്സ് അല്ല വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നി എൻ്റെ റൂം എനിക്കൊന്ന് ഇങ്ങനെ ഒന്ന് ശരിക്കും മൂടി പിടിപ്പിക്കണം, സെറ്റ് ആക്കണം എന്ന് എനിക്ക് തോന്നി. പക്ഷെ അത് ഉം, ഇപ്പൊ മനസ്സിലായി, കാശ് കൊടുത്താല് റിച്ച് ആവും. പക്ഷെ നമ്മൾ റിച്ച് ആയിട്ടൊന്നുമല്ല എങ്കിലും. എടോ സത്യോടോ, നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. ഞാൻ എന്തിനു നുണ പറയണോ? നിങ്ങൾ ആരും വിശ്വസിക്കില്ല വന്നെന്ന് പറയുമ്പോ. വിശ്വസിക്കില്ല, വിശ്വസിച്ചിട്ടുണ്ട്. ഉം. കട്ടിൽ വാങ്ങലേ, കട്ടിൽ മേടിച്ച് ഓർഡറാക്കി. കട്ടിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ദിർഹംസ്. നമ്മുടെ കട്ടിൽ ഓർഡർ ചെയ്ത് വിവിച്ചാണ് ഓർഡർ ആക്കിയത്. പക്ഷെ അത് വരുമ്പം മു- അത്ര വലുതല്ലേ, ഓർഡറാക്കി വരണ്ടേ. ചിലപ്പോ നാളെ വരും. വിവിച്ചാണ് വിളിക്കും, വിവിച്ചാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്.